Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും കൂടിയുള്ള വിശേഷങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. നമ്മുടെ മൗഗ്ലിക്കൂട്ടന് നല്ല ഉറക്കം വന്നിട്ട് പാടില്ല കേട്ടോ. അപ്പോൾ അച്ഛൻ ഓഫീസിൽ പോകുന്നത് വരയ്ക്കും ആ വണ്ടിയുടെ മുകളിൽ കുറച്ച് നേരം കിടന്നുറങ്ങാമല്ലോ. അപ്പോൾ അതൊരു സുഖകരമായിട്ടുള്ള ഉറക്കമാണ്. ഇതാ ആരും കാണണ്ടെന്നും പറഞ്ഞിട്ട് ഇങ്ങോട്ട് തിരിഞ്ഞാണ് കിടക്കുന്നത് കേട്ടോ. അതിലെയാണെങ്കിൽ നിക്കും മല്ലിയൊക്കെ ഓടി നടന്ന് കളിച്ചുകൊണ്ട് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇന്നലത്തെ വിശേഷങ്ങളാണ്. ഇന്നലെ ദാ കുറച്ച് സമയമൊക്കെ കിട്ടിയപ്പോൾ നമ്മൾ പയർ കുറേ നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു കേട്ടോ. അതിന് ശേഷം ഉപ്പും വിനാഗിരിയും കൂടിയിട്ടുള്ള വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരുന്നത്. അതിന് ശേഷം കഴുകിയെടുത്തും കഴിഞ്ഞ് രണ്ട് ടൈപ്പായിട്ട് അരിഞ്ഞെടുത്ത് നമ്മൾ ബോക്സിൽ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒഴിവുള്ള സമയത്ത് അങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഉപകാരമാണ് അല്ലേ. അപ്പോൾ രണ്ട് ടൈപ്പിൽ അരിഞ്ഞ് വെച്ചതെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് മട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്ന് ബീൻസ് അരിയുന്ന പോലെ അരിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി നമ്മളിതാ വളമാക്കാനായിട്ട് ഇട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുരുകുരാന്ന് ബീൻസ് അരിയുന്ന പോലെ അരിഞ്ഞാൽ അത് വേറൊരു കറിയായിട്ട് നമുക്ക് തോന്നും കേട്ടോ. ഇത്തിരി നീളത്തിലാണെങ്കിൽ അത് മെഴുക്ക് പുരട്ടിയായിട്ട് നമുക്ക് തോന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ നമ്മുടെ മനസ്സിനെ തന്നെ പറ്റിച്ചുകൊണ്ട് ആഹാ നല്ല രസമുണ്ട് എന്നാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ രണ്ട് ടൈപ്പിലൊക്കെ അരിഞ്ഞൊക്കെ വെക്കുന്നത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയാണ് പച്ചക്കറികൾ കാര്യങ്ങളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളതുപോലെയൊക്കെ ഒരുക്കി വെക്കണം കേട്ടോ. പിറ്റേ ദിവസത്തേക്കോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്കോ ഉള്ള കാര്യങ്ങളോ അങ്ങനെയൊക്കെ നമ്മൾ ഒരുക്കി എടുത്തു വെക്കണം കേട്ടോ. ഇന്നും അമ്മയ്ക്ക് കുളിക്കാനായിട്ട് വെള്ളം ചൂടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ പ്ലാവിൻ്റെ ചവറുകളും മറ്റൊക്കെ ഇങ്ങനെ കത്തിപ്പോയിക്കോളും, അവിടെ ഇവിടെയൊക്കെ പറന്ന് കിടന്ന് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ലൊരു വൃത്തിയും വെടുപ്പൊക്കെ തോന്നും. അടിച്ചു കൂട്ടി കഴിഞ്ഞിട്ട് അതൊക്കെ കത്തിക്കും. അപ്പോൾ വെള്ളമാണെങ്കിൽ ചൂടായി കിട്ടും, അമ്മയ്ക്കാണെങ്കിലും സന്തോഷമായി കേട്ടോ. അപ്പോൾ നമ്മൾ പുറത്ത് ഇതുപോലെ വെറുതെ 3 കല്ലെടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള ചപ്പ് ചവറുകളൊക്കെ നമുക്ക് കത്തിച്ച് കളയാനായിട്ട് പറ്റും കേട്ടോ. നേരെ സന്ധ്യയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് കോഴിമക്കളെയൊക്കെ കൂട്ടിൽ കയറ്റേണ്ട ആ ഒരു സമയമാണ്. അത് മാത്രമല്ല നമ്മൾ സന്ധ്യാപ്രാർത്ഥനയ്ക്കായിട്ട് വിളക്കൊക്കെ ദാ ഒരുക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിളക്കൊക്കെ നമ്മൾ ഡെയിലി കഴുകാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിലെങ്കിലും നമ്മൾ കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ നാമജപവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അതിന് ശേഷം കുറച്ച് ചെമ്മീനുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല വലിപ്പമുള്ള ചെമ്മീനായിരുന്നു കേട്ടോ കിട്ടിയിരുന്നത്. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അതുപോലെ തന്നെ പരിപ്പ് കറിയാണ് കേട്ടോ ഉണ്ടായിരുന്നത് വൈകുന്നേരത്തേക്ക്. പിന്നെ രാവിലത്തെ ഉപ്പേരി കറിയൊക്കെ കുറച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ചെമ്മീൻ റോസ്റ്റ് നല്ല രസമാണ് അല്ലേ നമുക്ക് കഴിക്കാനായിട്ട്. അപ്പോൾ ലേശമായാലും മതി, അതിൻ്റെ ആ ഒരു സവാളയൊക്കെ വഴന്ന് വന്ന ആ ഗ്രേവിയൊക്കെ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല ഒരു ടേസ്റ്റ് തോന്നും. നമ്മുടെ മൗഗ്ലിക്കൂട്ടനും പരിവാരങ്ങൾക്കൊക്കെ ആണെങ്കിൽ കുറച്ച് കൊടുക്കുകയും ചെയ്യാമല്ലോ. ചോറിലിട്ടും കഴിഞ്ഞിട്ട് ഒന്ന് പിച്ചി നുറുക്കിയിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവരും ഹാപ്പിയായി കേട്ടോ.
അങ്ങനെ രാത്രി ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ ഉറങ്ങാനൊക്കെ കിടന്നു കേട്ടോ. അങ്ങനെ നേരം വെളുത്തിട്ടുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത്. നമ്മുടെ മൗഗ്ലിക്കുട്ടൻ റോഡ് ക്രോസ് ചെയ്ത് ആ പറമ്പിലേക്ക് പോയിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആളുടെ പൊടി പോലും കാണാനില്ല. ഇവിടെ നിന്ന് ഞാൻ വിളിച്ചു നോക്കി, എവിടെയോ അങ്ങ് അകലേക്ക് പോയി എന്നാണ് തോന്നണത് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ നേരം വെളുത്ത് വരുമ്പോൾ ഈ പറമ്പിൽ നിറയെ കിളികളും കാര്യങ്ങളും അതുപോലെ ആൾക്കാർ വാക്കിങ്ങിന് പോകുന്നതും ഒക്കെ കാണാനായിട്ട് ഇങ്ങനെ നമ്മളിവിടെ ഒന്ന് കുറച്ച് നേരം ഒന്നൊക്കെ നോക്കും കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. അതുപോലെ തന്നെ എഴുന്നേറ്റ വഴി തന്നെ നമുക്ക് കിച്ചണിലേക്ക് ഓടിച്ചാടി പോകണ്ട. കാരണം നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒരുക്കി കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ കുറച്ച് നേരമൊക്കെ നമ്മുടെ വീടും പരിസരമൊക്കെ നമുക്ക് ആസ്വദിച്ച് നോക്കി നിൽക്കാനായിട്ട് പറ്റും കേട്ടോ. അതിന് ശേഷം നമുക്ക് കിച്ചണിൽ കടന്നു കഴിഞ്ഞ് ജോലികൾ ചെയ്താൽ മതി. നമ്മൾ വീട്ടമ്മമാരുണ്ടല്ലോ, നമ്മൾ വീട്ടമ്മമാരാണ് നമ്മുടെ വീടൊക്കെ സമ്പന്നമാക്കുന്നതും ദരിദ്രമാക്കുന്നതും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരുണ്ട്, എനിക്ക് ഒരു സൗകര്യങ്ങളില്ല, അതുകൊണ്ടാണ് ഞാൻ ചെടികളും കാര്യങ്ങളൊന്നും വെക്കാത്തത്, അവിടെ ഒന്നും ശരിയാവില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാൽ അവരെ മടിയാണ് കേട്ടോ അതാ മനസ്സിലുള്ളത്. അവർ ഇതിനേക്കാളും വലിയ എന്തൊക്കെയോ ആണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഉള്ള സ്ഥലത്ത് എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നോ അങ്ങനെയുള്ള ആഗ്രഹങ്ങൾ അവർക്കില്ല. ഇതിനേക്കാളും മെച്ചപ്പെട്ട അവസ്ഥ വന്നാലാണ് അവർ ചെയ്യുള്ളൂ എന്ന് വാശി പിടിക്കുന്ന കുറേ വീട്ടമ്മമാരുണ്ട് കേട്ടോ. അങ്ങനെയുള്ളവരുടെ വീട്ടുമുറ്റമൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് അയ്യോ കഷ്ടം എന്ന് തോന്നിപ്പോകും കേട്ടോ. നമ്മളെപ്പോഴും അങ്ങനെ വമ്പന്മാരുടെ വീടുകളും അവരുടെ പൂന്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അതുപോലത്തെ ഒരു സെറ്റപ്പ് വരുമ്പോൾ ഞാനങ്ങനെ ചെയ്തോളാം എന്ന് വിചാരിച്ച് വെക്കരുത് കേട്ടോ. നമുക്ക് ദൈവം തന്നിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഉള്ള ഇതിൽ നമ്മളെങ്ങനെ നല്ല സമ്പന്നമായിട്ട് ജീവിക്കുക എന്നുള്ളത് നമ്മൾ നോക്കണം കേട്ടോ. അത് നമ്മളെങ്ങനെ ഒരുക്കി വെക്കുന്നോ അതിനനുസരിച്ചാണ് ദൈവം നമുക്ക് അടുത്ത കഴിവുകൾ തരുള്ളൂ. അല്ലാതെ എല്ലാം വന്നിട്ട് നമുക്ക് തുടങ്ങാമെന്ന് വിചാരിച്ച് വെച്ചിരിക്കുന്നവരുണ്ടെങ്കിൽ അതൊരു മിഥ്യാധാരണയാണ് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിലുള്ള കുറച്ച് സ്ഥലമാണെങ്കിൽ കുറച്ച് സ്ഥലം, നമ്മുടെ കയ്യിലുള്ള കുറച്ച് പണമാണെങ്കിൽ പണം, അത് ഇതൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആ വീടും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ നമ്മൾ സമ്പന്നമാക്കി എടുക്കാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ദൈവത്തിന് തന്നെ തോന്നും, ഓഹോ ഇത്ര കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ട് പോലും എത്ര ഭംഗിയായിട്ടാണ് അവരതൊക്കെ കൊണ്ട് നടക്കുന്നത്, അപ്പോൾ അവർക്ക് കുറച്ചും കൂടി കഴിവ് കൊടുക്കാമെന്ന് തോന്നിപ്പോകും കേട്ടോ. അങ്ങനെ ദൈവം തരുന്നത് നോക്കി നോക്കി ഇരിക്കരുത് കേട്ടോ. നമ്മൾ അധ്വാനിക്കുകയും വേണം കേട്ടോ. അധ്വാനിക്കാതെ ഇരുന്ന് നമ്മൾ ഇന്ന് സമ്പന്നരാകും എന്നൊന്നും വിചാരിച്ചും കഴിഞ്ഞ് നമ്മളിരിക്കാനായിട്ട് പാടില്ല കേട്ടോ. അവിടെ ആ ചാക്കിൻ്റെ ഉള്ളിലായിട്ട് നമ്മുടെ കുങ്കിക്കോഴി മുട്ടയിടാൻ വേണ്ടിയിട്ട് കിടക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാനങ്ങനെ കാണിച്ചത് കേട്ടോ. ചിലർക്ക് നേരം വെളുത്തെഴുന്നേൽക്കുമ്പോൾ തുടങ്ങി മടിയാണ് കേട്ടോ. അവരിങ്ങനെ വിചാരിച്ചു പോകും, അയ്യോ ഇന്ന് എനിക്ക് കാല് വയ്യ, കൈ വയ്യ, ആകെ വയ്യ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ ചിന്തിച്ചും കഴിഞ്ഞിട്ട് ആകെ അന്നത്തെ ദിവസം തന്നെ ഭയങ്കര നിരാശാജനകമാക്കിയിട്ട് എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. വീട്ടമ്മമാർ എത്ര കുഞ്ഞു വീടായാലും എത്ര വലിയ വീടായാലും അത് നല്ല വൃത്തിക്കും വെടുപ്പിനും വെക്കണം കേട്ടോ. നല്ല വൃത്തിയും വെടുപ്പുള്ള അന്തരീക്ഷവും ഒക്കെ ആണെങ്കിൽ തന്നെ അതുപോലെ തന്നെ അവിടെ എങ്ങനെയൊക്കെ ഭംഗിയാക്കാൻ പറ്റുമോ അതൊക്കെ നമ്മുടെ കയ്യിലാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കണം. നമ്മൾ പുറത്ത് ജോലിക്കും കാര്യങ്ങൾക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും നമ്മൾ കൂടണയാൻ വരുന്ന കിളികളുടെ പോലെ നമ്മൾ നമ്മുടെ വീട്ടിലാണ് കിടന്നുറങ്ങാനായിട്ട് വരുന്നത് അല്ലേ. അപ്പോൾ ആ ഒരു സ്ഥലം ഏറ്റവും ഭംഗിയും കാര്യങ്ങളും അവിടെ വന്ന് കിടക്കുമ്പോഴാണ് എനിക്ക് ഏറ്റവും സന്തോഷം എന്ന് തോന്നുന്ന വിധത്തിൽ നമ്മൾ നമ്മുടെ വീടൊക്കെ ഒരുക്കി ഇടണം കേട്ടോ. അങ്ങനെയുള്ള സ്ഥലത്താണ് മഹാലക്ഷ്മി വരുള്ളൂ, ഉറപ്പായിട്ടുള്ള കാര്യമാണ് കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ നമ്മുടെ ബെഡ്റൂമിലൊക്കെ ആകെ തുണികളും മറ്റൊക്കെ അങ്ങനെ കുന്നുകൂട്ടിയിട്ട് അതുപോലെ പുസ്തകങ്ങളും സാധനങ്ങളൊക്കെ വലിച്ചു വാരിയിട്ട് അതിൻ്റെ നടുക്കൊരു കട്ടിലിട്ട് അതുമ്മേ കിടക്കയിൽ നമ്മൾ കിടക്കയിൽ കിടക്കുക, ആ കിടക്കുന്നതിൻ്റെ ഓരോ സൈഡിലും ഓരോ സാധനങ്ങളൊക്കെ വെക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് നമ്മൾ നമുക്കൊരു കഴിവില്ലല്ലോ ദൈവമേ എന്ന് വിചാരിച്ച് ഒരിക്കലും അങ്ങനെയുള്ളൊരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത ഒരു ചിട്ടയും ഇതില്ലാത്ത വീട്ടിലേക്ക് മഹാലക്ഷ്മി കടന്നു വരില്ല കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും നമ്മുടെ വീടും അതുപോലെ തന്നെ പരിസരങ്ങളൊക്കെ വൃത്തിയായിട്ട് സൂക്ഷിക്കുക. നമ്മുടെ ബെഡ്റൂമൊക്കെ എന്ന് പറഞ്ഞാൽ ബെഡൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കിടക്കാൻ തോന്നണം. അതുപോലെ ഒരു ചുളിവുകളും കാര്യങ്ങളില്ലാതെ ബെഡ്ഷീറ്റൊക്കെ വിരിക്കുക. അതുപോലെ ബെഡ്ഷീറ്റൊക്കെ മുഷിയുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും വാഷ് ചെയ്തും കഴിഞ്ഞിട്ട് നമ്മൾ വിരിച്ചിടുക. പില്ലോ കവറുകളും ഒക്കെ കഴുകിയിടുക. പില്ലോകൾ വല്ല കാലത്തൊക്കെ ആണെങ്കിലും നമ്മൾ കഴുകി വൃത്തിയാക്കി വെയിലത്തിട്ട് ഉണക്കിയും കഴിഞ്ഞിട്ട് അതിൻ്റെ മുകളിൽ നല്ല പില്ലോ കവറൊക്കെ വിരിച്ചിടുക. അങ്ങനെ നമുക്ക് എന്താ പറയുക, നമ്മൾ പുറത്തൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് കിടന്നാൽ മതി എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും വരിക അല്ലേ. ഒരു 10 മിനിറ്റെങ്കിലും നമ്മൾ കിടന്ന് റെസ്റ്റ് എടുത്തിട്ട് വേണം നമുക്കൊന്ന് വീണ്ടും നല്ല എനർജറ്റിക് ആവാനായിട്ട്. അപ്പോൾ നമ്മൾ കിടക്കുന്ന സ്ഥലമൊന്നും ഒരു വൃത്തിയും വെടുപ്പില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു ഇതൊക്കെ നമുക്ക് മാറും. ഇതിലും ഭേദം മൊബൈൽ നോക്കിയിരിക്കാമെന്നൊക്കെ നമ്മൾ വിചാരിച്ചു പോകും. അപ്പോൾ നമ്മളായിക്കോട്ടെ, നമ്മുടെ ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, ആർക്കായാലും വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഹായ് എന്നും പറഞ്ഞു കഴിഞ്ഞ് കിടക്കാനായിട്ട് തോന്നണം. അപ്പോൾ അതുപോലെ നമ്മൾ നല്ല വൃത്തിയും വെടുപ്പിനും ഒക്കെ വെക്കുക കേട്ടോ. അതുപോലെ ഡൈനിങ് ടേബിളും കാര്യങ്ങളാണെങ്കിലും അതിൻ്റെ മുകളിൽ ഒരുപാട് സാധനങ്ങളും കാര്യങ്ങളും അല്ലാതെ എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് മാത്രം വെച്ചും കഴിഞ്ഞ് ബാക്കി സ്ഥലങ്ങളൊക്കെ നമ്മൾ ഒഴിച്ചിടാനായിട്ട് ശ്രമിക്കണം കേട്ടോ. കിച്ചണാണെങ്കിലും നമ്മൾ നല്ല വൃത്തിക്കും വെടുപ്പിനായിട്ട് ഇടാനായിട്ട് നോക്കണം. ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോക്കുന്നിടത്തൊക്കെ നല്ല സന്തോഷം തോന്നും. ആ ഒരു സന്തോഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു എനർജി തന്നെയാണ് കേട്ടോ. അല്ലാതെ നമ്മൾ നോക്കുന്ന സ്ഥലത്തൊക്കെ വലിച്ചു വാരിയിട്ട സാധനങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് എന്താ തോന്നുക, നമുക്ക് എന്തോ ഒരു ജോലിയും കഴിഞ്ഞിട്ടില്ല, ഒരു ജോലിയും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ആ ഒരു തരം നിരാശ ഭാവമാണ് നമുക്ക് വരിക. അങ്ങനെയുള്ള ആൾക്കാർ സംസാരിക്കുമ്പോൾ തന്നെ അവർക്ക് എപ്പോഴും ദേഷ്യവും എന്താ പറയുക, മറ്റുള്ളവരെ കുറ്റം കണ്ടെത്തുന്ന തരത്തിലുള്ള സംസാരവും. കാരണം അവരെ വീട്ടിൽ ഒരുപാട് കുറ്റങ്ങളാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് അവർക്ക് അങ്ങനെയൊക്കെ തോന്നിപ്പോകും. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ ചെയ്യാതെ നല്ല രീതിക്ക് നമ്മുടെ ഉള്ള സൗകര്യങ്ങൾ വെച്ചും കഴിഞ്ഞിട്ട് നമ്മുടെ വീട് നല്ല സമ്പന്നമാക്കിയിട്ട് ഇടാനായിട്ട് ഓരോ വീട്ടമ്മമാരും ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഐശ്വര്യം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മൾ വിചാരിക്കുന്ന കാര്യങ്ങളൊന്നും നടന്നു എന്ന് വരില്ല. പക്ഷെ നല്ല രീതിക്ക് കൊണ്ട് നടക്കുന്ന വീടുള്ള അവിടെയുള്ള അംഗങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും പടിപടിയായിട്ട് ഇങ്ങനെ സാധിച്ചുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അപ്ലൈ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ. നല്ല കാര്യങ്ങളൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളതൊക്കെ ജീവിതത്തിൽ നടപ്പിലാക്കാനായിട്ട് നോക്കണം കേട്ടോ. പയറുപ്പേരിയൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിങ്ങനെ ഒരു തുള്ളി വെള്ളം ഒന്ന് തളിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ അടച്ചും തിരിച്ചും ഒക്കെ വെച്ച് ഇളക്കി ഇളക്കി ഇതാ നല്ല പോലെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ദിവസത്തിൽ ഏതെങ്കിലും ഒരു സമയം സ്വസ്ഥ സമാധാനമായിട്ട് ഇരിക്കാനായിട്ട് നമ്മൾ കണ്ടെത്താം. ആ ഒരു സമയത്ത് നമ്മൾ പ്രാർത്ഥനയൊക്കെ ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന് നല്ല കരുത്തേകുന്നതും നല്ല ആത്മവിശ്വാസമുള്ള ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ആദ്യം ആദ്യം നമ്മൾ ശീലിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ചെയ്യുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും, കുറച്ച് സമയം അതിന് മാറ്റി വെക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കേട്ടോ. പക്ഷേ നമ്മളത് ശീലിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് ആ ഒരു ടൈമിൽ അങ്ങനെ ഇരുന്നോളും. അപ്പോൾ ഈ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റില്ല എന്ന് വിചാരിച്ച കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് ഈ ഭക്തി നമ്മളെ സഹായിക്കുന്ന ഒന്നാണ് കേട്ടോ. കാരണം ഈശ്വരൻ കൂടെ ഉണ്ട് എന്നുള്ള ആ ഒരു ധൈര്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ എൻ്റെ ലൈഫിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തത് കൊണ്ട്, അങ്ങനെ ചില കാര്യങ്ങളൊക്കെ നേടിയെടുത്തത് കൊണ്ട് തന്നെയാണ് പറയുന്നത് കേട്ടോ. എന്നെക്കൊണ്ട് കഴിയില്ല എന്ന് വിചാരിച്ചും കഴിഞ്ഞ് പ്രാർത്ഥിച്ച് നമ്മൾ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ വിജയത്തിലെത്തുമ്പോൾ നമുക്കതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ മറ്റുള്ളവരായാലും നിങ്ങൾ ഇത് കേൾക്കുന്നവരായാലും നിങ്ങൾക്ക് ചില കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മളതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുക, ഒപ്പം പ്രാർത്ഥിക്കുകയും ചെയ്യുക കേട്ടോ. നിശ്ചയമായിട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കും. അപ്പോൾ നമ്മൾ കുറച്ച് സമയം ഇന്ന കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് മാറ്റി വെക്കാനായിട്ട് നോക്കണം കേട്ടോ. അല്ലാതെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ആ ഒരു ദിവസം അങ്ങോട്ട് പൂർത്തിയാവുമ്പോൾ വൈകുന്നേരം നമുക്ക് ഓർക്കുമ്പോൾ തന്നെ ഒരു നല്ലതാണല്ലേ, ഇന്ന് എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്ത് തീർത്തതെന്നൊക്കെ ഉള്ളത്. അതുകൊണ്ട് കഴിയുന്നത് നല്ല നല്ല കാര്യങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക, ആരെയും നോവിക്കാതിരിക്കുക, അതുപോലെ ആർക്കും ബുദ്ധിമുട്ടുണ്ടാകുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കുക കേട്ടോ. അങ്ങനെയൊക്കെയാണെങ്കിൽ നമുക്ക് സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റും.
ചാക്കിൻ്റെ ചുവട്ടിൽ കിടന്നു കഴിഞ്ഞിട്ട് നമ്മുടെ കുങ്കിക്കോഴി മുട്ടയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ഓംലെറ്റും കൂടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഈ സമയമാണെങ്കിൽ രമേശേട്ടൻ ഓഫീസിൽ പോകേണ്ട തിക്കും തിരക്കിലൊക്കെയാണ്. അപ്പോൾ അയൺ ചെയ്യാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അയൺ ചെയ്ത് ഇനി പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് പോകാനായിട്ട് നോക്കുകയാണ്. ഇന്നലെ ഞാൻ വെറ്റിനറി ഡോക്ടറെ അടുത്ത് പോയും കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൊന്നിക്ക് ഈ തൂങ്ങി പിടിച്ച് നിൽക്കുന്ന അവസ്ഥയിൽ നിന്നൊക്കെ നല്ല കുറവുണ്ട് കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ കുറച്ച് സമയമൊക്കെ നടന്നതിന് ശേഷം കുറച്ച് നേരമാണ് തൂങ്ങി പിടിച്ച് നിൽക്കുന്നുള്ളൂ, വീണ്ടും നടക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ അവൾ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നല്ലൊരു ആശ്വാസമാണ് കേട്ടോ. ഇന്നലെയൊക്കെ എനിക്ക് എന്താ പറയുക, ഭയങ്കര പ്രാർത്ഥനയായിരുന്നു ഞാൻ എൻ്റെ കോഴി മക്കൾക്കൊന്നും വരില്ലേന്നും പറഞ്ഞിട്ട് കേട്ടോ. രമേശ് ചേട്ടൻ എന്താ റെഡി ആയിട്ടിരിക്കുകയാണെങ്കിൽ പോകുന്നത് വരെ TV-യിൽ ന്യൂസ് ഒന്നും കൂടി കണ്ടിട്ടാണ് പോവാ കേട്ടോ.
അപ്പോൾ ഇന്നലെ പൊന്നിക്കോഴി നമ്മുടെ ഇപ്പുറത്തേക്കൊന്നും നടന്ന് വന്നിട്ടുണ്ടായിരുന്നില്ല. അവൾ ആ കോഴിക്കൂടിൻ്റെ ആ ഭാഗത്ത് മാത്രമാണ് നിന്നിരുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് അവൾക്ക് കുറച്ചും കൂടി ഭേദമായിട്ടുണ്ട്. ഇവിടെ നിക്കും സംഘമൊക്കെ വന്ന് കളിക്കുമ്പോൾ അവൾ പതുക്കെ പതുക്കെ നടന്ന് ഇപ്പുറത്തെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഓ, അവൾ ഇവിടേക്കൊക്കെ വന്നല്ല, അപ്പോൾ എന്തായാലും അത്രയ്ക്കും കുറവായിട്ട് വേണ്ടേ നടന്ന് വരാനായിട്ട്. കണ്ട സ്ലോവിലാണെങ്കിൽ ഇങ്ങനെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. എന്തോ രോമാഞ്ചം വന്ന പോലെയാണ് ഈ ചിറകുകളൊക്കെ ഇങ്ങനെ തൂവലുകളൊക്കെ ഇങ്ങനെ വിടർന്നാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഉള്ളിൽ പനി പോലെയോ എന്തൊക്കെയൊക്കെ ഉണ്ടായിരിക്കാം, നമുക്കറിയില്ലല്ലോ. അപ്പോൾ മരുന്നൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇങ്ങനെ മാറി വരുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ്. നമുക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ നമുക്ക് മാത്രം സുഖമായിട്ട് ജീവിച്ചാൽ മതിയാ. നമ്മുടെ ചുറ്റുപാടുള്ള നമ്മൾ വളർത്തുന്ന പൂച്ചമക്കളായിക്കോട്ടെ ഈ കോഴിമക്കളായിക്കോട്ടെ എല്ലാവരും നല്ല സുഖവും സന്തോഷമായിട്ടിരിക്കണം. അതാണ് നമ്മുടെ ഒരു ആഗ്രഹം അല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നാളെ കാണാം.